സിനിമാ സീരിയൽ നടൻ ദിലീപ് ശങ്കറിനെ ഹോട്ടലിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിലാണ് നടനെ കണ്ടെത്തിയത്. മൂന്ന് ദിവസം മുമ്പാണ് dileep sankar ഹോട്ടലിൽ മുറിയെടുത്തത്. എന്നാൽ മുറി വിട്ട് പുറത്തേക്കൊന്നും താരം പോയിരുന്നില്ല എന്നാണ് വിവരം. ഇന്ന് രാവിലെ ദുർഗന്ധം വഹിച്ചതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കി. ഇതോടെയാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എറണാകുളത്താണ് ദിലീപ് ശങ്കറിന്റെ വീട്. സീരിയൽ ഷൂട്ടിങ്ങിനായാണ് തിരുവനന്തപുരത്ത് എത്തിയത്. ഷൂട്ടിങ്ങിന് രണ്ടു ദിവസം ഇടവേള ഉണ്ടായിരുന്നുവെന്നും തങ്ങളാരും വിളിച്ചിട്ടും dileep sankar ഫോൺ എടുത്തില്ല എന്നും സീരിയൽ സംവിധായകൻ മനോജ് പറഞ്ഞു. മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് dileep sankar. റിലീസിനൊരുങ്ങുന്ന ബേസിൽ ജോസഫ് ചിത്രം പ്രാവിൻകൂട് ഷാപ്പിലും ശ്രദ്ധേയമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. ചാപ്പാകുരിശ്, നോർത്ത് ട്വന്റി ഫോർ കാതം എന്നീ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ദിലീപ് ശങ്കറിന് കരൾ രോഗം ഉണ്ടായിരുന്നു എന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. ആരോഗ്യപ്രശ്നം ഉള്ളതിനാലാണ് ഇരുപത്തിയേഴിന് അദ്ദേഹത്തിന്റെ ഷെഡ്യൂൾ വേഗത്തിൽ പൂർത്തിയാക്കി റൂമിൽ എത്തിച്ചത് എന്ന് ഇവർ പറഞ്ഞു. മദ്യപാനമടക്കം ഒരു ദുശ്ശീലവും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. സീരിയലിൽ അഭിനയിക്കാൻ കഴിയുന്നതാണ് എന്റെ ഏറ്റവും വലിയ സന്തോഷമെന്നും പ്രേക്ഷകന്റെ വീട്ടിലെ ഒരംഗമായിട്ടാണ് ആളുകൾ തന്നെ കാണുന്നത് എന്നും മുമ്പൊരിക്കൽ ദിലീപ് പറഞ്ഞിരുന്നു. ഇനിയും ഒരുപാട് വേഷങ്ങൾ ചെയ്യണം എന്നാണ് തന്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്നാണ് ദിലീപ് പറയാറുള്ളത്. അടുത്തിടെ നല്ല നടനുള്ള സത്യജിത് റേ പുരസ്കാരം അദ്ദേഹം നേടിയിരുന്നു. മദ്യപാനമടക്കമുള്ള എല്ലാ ദുശ്ശീലങ്ങളും ഭക്തിമാർഗം വഴി അദ്ദേഹം ഉപേക്ഷിച്ചിരുന്നു. സീരിയലുകളിൽ വില്ലനായും നടനായും സഹനടനായും ഒരുപാട് കഥാപാത്രങ്ങളെ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് സീമ ജി നായർ ഫേസ്ബുക്കിൽ എഴുതിയ വരികൾ ഇങ്ങനെയാണ്. ആദരാഞ്ജലികൾ. അഞ്ച് ദിവസം മുന്നേ എന്നെ വിളിച്ചതല്ലേ. അന്ന് തലവേദനയായി കിടന്നതുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഒരു പത്രപ്രവർത്തകൻ വിളിച്ചപ്പോഴാണ് വിവരമറിയുന്നത്. എന്താണ് ദിലീപ് നിനക്ക് പറ്റിയത്? ഒന്നും പറയുന്നില്ലല്ലോ ഈശ്വരാ. എന്തെഴുതണമെന്നറിയില്ല. ആദരാഞ്ജലികൾ. വളരെ ഹൃദയഭേദകമായ ഈ കുറിപ്പ് ഒരുപാട് പേർ ഷെയർ ചെയ്തിട്ടുണ്ട്. സീരിയൽ രംഗത്ത് ഇദ്ദേഹത്തിന്റെ വിയോഗം തീരാ നഷ്ടമാണ്.